മീഡിയാസേ, ഞാൻ വേറെ കൊണ്ടല്ല, നമ്മളെല്ലാവരും ഉള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്ത് തന്നെ ഞാൻ ഒരിക്കലും ജിൻഡോ ബ്രോയെ പറ്റിയൊന്നും അല്ല അവിടെ. I mean ഞാൻ ആ, ഇത് കണ്ടത് കഴിഞ്ഞ ദിവസം നമ്മുടെ ജിൻഡോ ബ്രോയുടെ ആ, എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാ. പുള്ളി പറയാത്ത കാര്യങ്ങളാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതായത് ജിൻഡോ വിജയിച്ച വിജയിച്ച മണ്ടന്മാരാണോ, റിപ്പോർട്ടറിനോട് ചൂടായി ജിൻഡോ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്തും ആക്ച്വലി ഞാൻ പറയാത്ത ഒരു കാര്യത്തെ വെച്ചിട്ടാണ് തമ്പിലും ടൈറ്റിലും കൊടുത്തിരുന്നത്. ഞാൻ ഉദ്ദേശിച്ചത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ പബ്ലിക് റിലേഷൻ പി ആർ എന്ന് പറയുന്നത് ഈ സ്വാഭാവികമായിട്ട് നമ്മൾ ബിഗ് ബോസിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആർമി ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും എല്ലാവർക്കും, അല്ലെ? അത് ആരും മറ്റേ പൈസ കൊടുത്ത് പെയ്ഡ് പി ആർ, അതായത് പൈസ കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ട് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഇത്ര സജീവമായതുകൊണ്ട് എല്ലാവരും ആഹ് എല്ലാവർക്കും ആർമി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. പൈസ കൊടുത്ത് വോട്ട് പർച്ചേസ് ചെയ്യുന്നതും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നതും, അതായത് മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഹെൽത്തി ആയിട്ട് മത്സരിക്കുന്നുണ്ട് അകത്ത്, പക്ഷെ പുറത്ത് അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവരുടെ ഡെയിലി ലൈഫിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ആ രീതിയിൽ ഒരു പി ആർ വർക്ക് ചെയ്യുന്നതിനോട് എനിക്ക് അന്നും ഇന്നും എന്നും എതിർപ്പ് മാത്രമേ ഉള്ളൂ. ആ എതിർപ്പിനെ കുറിച്ച് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ വോട്ട് പർച്ചേസിംഗ് ആണെങ്കിൽ തന്നെ നമ്മൾ ജെന്യൂൻ ആയിട്ടല്ലേ വോട്ട് എപ്പോഴും വരിക. അപ്പൊ ഒരു പി ആർ ടീമിനെ വെച്ചുകൊണ്ട് അതിപ്പോ ഞാൻ ടോപ്പ് ഫൈവിലേക്ക് വന്ന ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞൊന്നുമല്ല. ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നതായിട്ട് കൃത്യമായിട്ട് ഞാൻ പണ്ടും സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ടും അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ആ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് മോശമാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഉദ്ദേശിച്ച് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ ഇപ്പൊ ഈ സീസണിൽ വന്ന എല്ലാ ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആ ഇപ്പൊ ജിൻഡോ ബ്രോ കപ്പടിക്കുമ്പോഴേക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊരു പി ആർ കൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും അതിനോട് എനിക്ക് എതിർപ്പേ ഉള്ളൂ. അങ്ങനെ പറയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എതിർപ്പാണ്.